നമസ്കാരം, ജാഗ്രത ന്യൂസിലേക്ക് സ്വാഗതം. വളരെ അപരിചിതമായി കേട്ട അർബുദബാധയാണ് സാരി ക്യാൻസർ. എന്താണ് സാരി ക്യാൻസർ? പേര് കേട്ടാൽ സാരി ഉടുത്താൽ ക്യാൻസർ വരുമെന്ന് തോന്നുമെങ്കിലും ഇതിന്റെ യാഥാർത്ഥ്യം എന്തെന്ന് അറിയേണ്ടതുണ്ട്. എന്നാൽ സാരി എന്നല്ല, ഇറുകിയ വസ്ത്രങ്ങൾ സ്ഥിരമായി ധരിക്കുന്നത് മൂലമുണ്ടാകാവുന്ന ആരോഗ്യ പ്രശ്നങ്ങളിൽ നിന്നും ഉണ്ടാകുന്ന അർബുദത്തെയാണ് സാരി ക്യാൻസർ എന്ന പദം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പെറ്റിക്കോട്ട് പോലെയുള്ള വളരെ മുറുകി ധരിക്കുന്ന വസ്ത്രങ്ങളുമായി ബന്ധപ്പെട്ട് ഉണ്ടാകാവുന്ന വീക്കങ്ങളിൽ നിന്നും അർബുദബാധ ഉണ്ടാകുന്നു എന്നതാണ് സാരി ക്യാൻസർ കൊണ്ട് അർത്ഥമാക്കുന്നത്. 1945-ലാണ് ധോത്തി ക്യാൻസർ എന്ന രീതിയിൽ ഈ അർബുദബാധയെ ആദ്യമായി വിശേഷിപ്പിച്ചത്. ഇറുകിയ സാരിയോ മുണ്ടോ ജീൻസോ ധരിക്കുന്നത് മൂലം അരക്കെട്ടിൽ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുകയും ഇത് അർബുദബാധയിലേക്ക് നയിക്കുമെന്നുമാണ് റിപ്പോർട്ട്. എന്നാൽ ഇത്തരത്തിലുള്ള അർബുദബാധ ഇന്ത്യയിൽ വളരെ വിരളമായി റിപ്പോർട്ട് ചെയ്തിട്ടുള്ളൂ. 2011-ൽ ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷന്റെ ജേണലിൽ ഡോക്ടർമാർ ഇത്തരത്തിലുള്ള രണ്ട് കേസുകളെ കുറിച്ച് വിശദമാക്കുന്നുണ്ട്. സാരി ഉൾപ്പെടെയുള്ള ഇറുകിയ വസ്ത്രങ്ങൾ സ്ഥിരമായി ധരിക്കുന്നത് അരക്കെട്ടിലെ ചർമ്മത്തിന് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയെന്നും അത് അരക്കെട്ടിലെ അർബുദത്തിന് കാരണമായെന്നും ഇതിനെയാണ് സാരി ക്യാൻസർ എന്നും പറയുന്നതെന്ന് ജേണലിൽ പറയുന്നു. ഇത്തരത്തിലുള്ള അർബുദത്തെ സ്ക്വാമസ് സെൽ കാർസിനോമ എന്നാണ് വിളിക്കുന്നതെന്ന് ആസ്റ്റർ CMI ഹോസ്പിറ്റലിലെ Obstetrical and Gynaecology lead consultant Doctor N Swapna Lulla പറയുന്നു. സാരി ക്യാൻസർ എന്ന് അറിയപ്പെടുന്ന സ്ക്വാമസ് സെൽ കാർസിനോമ ഒരുതരം ത്വക്ക് ക്യാൻസർ ആണ്. ഇത് സാരിയിൽ നിന്ന് മാത്രമല്ലെന്നും ഇറുകിയ പെറ്റിക്കോട്ട്, മുണ്ടുകൾ, ജീൻസുകൾ എന്നിവ ധരിച്ചാലും ഉണ്ടാകുന്ന അസ്വസ്ഥതകളിൽ നിന്നും രൂപപ്പെടുന്ന അർബുദമാണെന്നും ഡോക്ടർ പറയുന്നു. എന്നാൽ സാരി ധരിക്കുന്നത് നേരിട്ട് ക്യാൻസറിന് കാരണമാകുന്നില്ലെന്നും വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. അരക്കെട്ടിന് ചുറ്റുമുള്ള ചുമന്ന പാടുകൾ, ചൊറിച്ചിൽ, അരക്കെട്ടിന് സമീപമുള്ള മുഴകൾ, വീക്കം തുടങ്ങിയവയാണ് അർബുദത്തിന്റെ കാരണങ്ങൾ.